G T Education മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ Maths എക്സാമിന് നമുക്ക് നാല് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. The distance between two chords of a circle is two centimeter. The length of chord A B and C D are eight centimeter and four centimeter respectively. Find the area of the circle. അപ്പോൾ നല്ലൊരു ക്വസ്റ്റ്യൻ ആണത്. ഈ സർക്കിളിന്റെ ഒരു ഏരിയ കാണണം. പക്ഷേ എന്തൊക്കെ തന്നേക്കണേ? സർക്കിളിലെ രണ്ട് കോഡുകൾ തമ്മിലുള്ള അകലം അത് ടു സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ രണ്ട് കോഡുകളാണ് എ ബി സി ഡി, അത് എയ്റ്റ് സെന്റിമീറ്ററും ഫോർ സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഈ ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സർക്കിളിന്റെ ഏരിയ കാണാനുള്ള formula A equal pi r square, area pi r square നമുക്ക് എല്ലാം അറിയാം. പക്ഷേ ആർ ഇവിടെ തന്നിട്ടില്ല. അതാണ് ഈ ക്വസ്റ്റ്യൻ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ആർ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് വരയ്ക്കണം. ചിലപ്പോൾ ഫിഗർ ഓൾറെഡി തന്നിട്ടുണ്ടാവും. ഇത് സി ബി എസ് സിക്കും I C സിക്കും സ്റ്റേറ്റിനും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾക്കും ഒക്കെ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ ഇത് നയൻത്ത് സിലബസിലെ സ്റ്റേറ്റ് സിലബസിലുള്ള ഒരു നാല് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമായിട്ടാണ് ആ, നമ്മുടെ ബുക്കിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പൊ ഇവിടെ ഇത് സെന്റർ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ രണ്ട് കോഡ് വരച്ചു, A B C D. A B eight centimetre ആണ്, സി ഡി എന്ന് പറയുന്നത് ഫോർ സെന്റിമീറ്റർ ആണ്. ഈ രണ്ട് കോഡ് നമ്മൾ അകലം ടു സെന്റിമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ സെന്റർ O കൊടുത്തു. ഞാൻ ഈ റെഡിൽ ഈ ഭാഗം വരച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഒ ബി എന്ന് പറയുന്ന റേഡിയസ് ആണ്, ഒ ഡി എന്ന് പറയുന്ന റേഡിയസ് ആണ്, ഒ ക്യു എന്ന് പറയുന്നത് റേഡിയസ് അല്ല, കാരണം അത് കോഡിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് അപ്ലൈ ചെയ്യണം നമ്മൾ ആലോചിക്കണം. കാരണം നോർമലി ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ നമ്മളോട് പൈത്തഗോറസ് തിയറം അപ്ലൈ ചെയ്യേണ്ട കാരണം രണ്ട് ട്രയാങ്കിൾ വന്നിട്ടുണ്ട്. പക്ഷേ പൈത്തഗോറസ് തിയറം അപ്ലൈ ചെയ്യണമെങ്കിൽ ഇവിടെ ഒ പി എന്ന് പറയുന്ന സാധനം അറിഞ്ഞൂടാ. അപ്പോൾ അത് നമ്മൾ എക്സ് ഓൾജിബ്രയും അപ്ലൈ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ആണ് ഈ ചോദ്യം എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ triangle O P B consider ചെയ്യാം. നമ്മൾ ഉദ്ദേശം ആറ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എന്നാലും നമുക്ക് ഏരിയ കണ്ടുപിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ triangle O P B, O P B ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. കാരണം ഇതിന്റെ സെന്ററിൽ നിന്ന് ഈ കോഡിലേക്ക് വരയ്ക്കുന്ന ഈ ഇത് പെർപെൻഡിക്കുലർ ആയിരിക്കും. അത് ഈ കോഡിനെ ബൈസെക്ട് ചെയ്യുന്ന പറഞ്ഞൊരു തിയറി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കോഡിനെ അത് ഈക്വൽ രണ്ട് ഭാഗങ്ങളായിട്ട് ബൈസെക്ട് ചെയ്യുമ്പോൾ എയ്റ്റ് അല്ലെങ്കിൽ ഫോർ ഫോർ വരും. രണ്ടാമത്തെ കോഡിന് ലെങ്ത് ഫോർ സെന്റിമീറ്റർ ആണ്. അപ്പോൾ ഇത് ബൈസെക്ട് ചെയ്യുമ്പോൾ ടൂവും ടൂവും വരും. ഇനി കോഡ് തന്നെ അകലം ടു ആണ് ഓൾറെഡി തന്നിട്ടുണ്ട്. അപ്പോൾ P Q two, O P എന്ന് പറഞ്ഞ എക്സ് ആയിട്ട് എടുത്തു. ഒ ആർ നമുക്ക് അറിഞ്ഞൂടാ, ഒ ഡി ഒ ബി നമുക്ക് അറിഞ്ഞൂടാ, അതിന് ആർ റേഡിയസ് കൊടുത്തു. ഒ ഡിയും റേഡിയസിന് അത് ഈ റേഡിയസ് ഏതെങ്കിലും കണ്ടുപിടിച്ചാൽ മാത്രം മതി, നമുക്കത് കാണാം. ഓക്കെ, അപ്പോൾ സി ഡി എന്ന് പറയുന്നത് എ ബി സി ഡി നമ്മൾ എഴുതി. ട്രയാങ്കിൾ ഒ പി ബിയിൽ ഒ ബി സ്ക്വയർ എന്ന് പറയുന്നത് ട്രയാങ്കിൾ ഒ പി ബി, അതായത് ഒ ബി സ്ക്വയർ, ഇതിന്റെ ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നത് നമുക്ക് ഇത് റൈറ്റ് ട്രയാങ്കിൾ ആണ്, നമുക്ക് തിയറി അറിയാം. ഒ ബി സ്ക്വയർ എന്ന് പറയുന്നതാണ് O P square plus P B square ആണ്. അപ്പോൾ ഒ ബി എന്ന് പറയുന്ന റേഡിയസ് ആർ ആയിട്ട് എടുത്തു. ആർ സ്ക്വയർ ഈക്വൽ ഒ പി എന്താ നമുക്ക് അറിഞ്ഞൂടാ, എക്സ് ആയിട്ട് കൊടുത്തു. അതാണ് പച്ച നിറത്തിൽ വരുന്നത് X square plus P B എന്ന് പറയുന്നത് എട്ട് സെന്റിമീറ്റർ കോഡിനെ ബൈസെക്ട് ചെയ്യുമ്പോൾ അത് ഫോർ ഫോർ ആയിട്ട് വരും. പി ബി എന്ന് പറയുന്നത് ഫോർ ആണ്, അപ്പോൾ ഫോർ സ്ക്വയർ. ഇത് ഇക്വേഷൻ വൺ ആയിട്ട് എടുത്തു. ഇനി രണ്ടാമത്തെ ട്രയാങ്കിൾ എടുക്കാം, ട്രയാങ്കിൾ ഒ ക്യു ബി. ഇവിടെയും നമ്മുടെ തിയറി പ്രകാരം ക്യൂ എന്ന് പറയുന്ന ആംഗിൾ നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒ ഡി റേഡിയസ് ആണ്, അതാണ് ഹൈപ്പോട്ടന്യൂസ് ആയിട്ട് വരിക. അപ്പോൾ O D square equal to എന്ത് വരും? O Q square plus Q D square. O Q എന്ന് പറയുന്നത് എന്താണ്? പി ക്യു ടു ആണെന്ന് നമുക്കറിയാം, കാരണം ഡിസ്റ്റൻസ് ബിറ്റ്വീൻ കോഡ് നമുക്ക് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. O P plus P Q ആണ് ഒ ക്യു എന്ന് പറയുന്നത്. ഒ പി എന്ന് പറഞ്ഞാൽ എക്സ് ആയിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാം? X plus two whole square, O Q square X plus two whole square plus Q D square. Q D എന്ന് പറയുന്നത് ടു ആണ്, കാരണം എന്താ ഈ കോഡിനെ ഇത് ബൈസെക്ട് ചെയ്യുമ്പോൾ അത് ടു ആയിട്ട് കിട്ടുന്നു. ഇവിടെ രണ്ടിനും റേഡിയസ് സ്ക്വയർ ഈക്വൽ രണ്ട് ഇക്വേഷൻ കിട്ടും. നമുക്ക് ഇനി രണ്ട് ഇക്വേഷൻ ഇക്വേറ്റ് ചെയ്യാം. അത് X square plus four square equal X plus two whole square plus two square എന്ന് വന്നു.
X square plus four square എന്ന് സിക്സ്റ്റീൻ ആണ്. X plus two whole square എന്ന് പറഞ്ഞാൽ x square plus four x plus four ആണ്. എല്ലാ കുട്ടികളും a plus b whole square, a minus b whole square ഒക്കെ പഠിച്ചിരിക്കണം. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. ടു സ്ക്വയർ ഫോർ ആണ്. ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ എക്സ് സ്ക്വയറിനെ പുറത്തേക്ക് എടുക്കുന്നത് രണ്ട് ക്യാൻസൽ ചെയ്ത് പോകുന്നത് നമ്മൾ ഇവിടെ തന്നെ കട്ട് ചെയ്ത് കളയാണ്. X square x square cancel ചെയ്ത് sixteen equal to four x plus four plus four എന്ന് പറഞ്ഞാൽ എയ്റ്റ് ആണ്. Sixteen equal four x plus eight. ചിലവർ കൺഫ്യൂഷൻ ആകുന്ന വേണ്ടിയിട്ട് വീണ്ടും ഞാൻ സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നത്. എയ്റ്റിനെ പുറത്തേക്ക് എടുക്കുമ്പോൾ ഇത് പ്ലസ് എയ്റ്റ് ആണ്. ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഈക്വൽ പുറത്തേക്ക് minus eight, sixteen minus eight equal four x എന്ന് വന്നു. ഞാൻ ഒന്നും കൂടി തിരിച്ച് എഴുതിയിരിക്കുകയാണ്. ഇത് eight equal to four x ആണ്. ഇനി ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും സ്റ്റെപ്പ് ചെയ്തിരുന്നത്. Four x equal to eight. എക്സിന്റെ value eight by four two എന്ന് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? എക്സിന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നമുക്ക് ഏത് ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ r square x square plus four square, എക്സിന്റെ value two two square plus sixteen. അപ്പോൾ four plus sixteen twenty. R square equal to twenty എന്ന് കിട്ടി. ആർ എന്ന് പറയുന്നത് റൂട്ട് ട്വന്റി ആണ്. ഇനി വളരെ എളുപ്പമാണ്. Area A equal pi r square, pi into root twenty whole square. R എന്ന് പറയുന്നത് റൂട്ട് ട്വന്റി ആണ്. അപ്പോൾ റൂട്ട് ട്വന്റി ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ട്വന്റി ആണ്. അപ്പോൾ pi into twenty, twenty pi centimetre square. നല്ലൊരു ചോദ്യമാണ്. മറ്റു ചോദ്യം നമുക്ക് വീണ്ടും കാണാം. അതുപോലെ മാക്സിമം ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ this Renzo signing out.